ഹായ്, ഞാൻ ഡോക്ടർ ജൂഹി ദാസ്, ഡോക്ടർ ഡയറ്റിലെ മെഡിക്കൽ ഓഫീസറാണ്. വണ്ണം കുറയ്ക്കാനും അതേപോലെ തന്നെ ശരീരഭാരം നിയന്ത്രിക്കാനും പലരും ഇന്ന് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ പ്രിഫർ ചെയ്യാറുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിലൂടെ എന്തൊക്കെയാണ് ഈ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫുഡ് ഐറ്റംസ് എന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. ആൻറ്റി ഇൻഫ്ലമേഷൻസ് എന്ന് പറയുമ്പോൾ എന്താ? ഒന്നിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒന്നാണ് ആൻറ്റി ഇൻഫ്ലമേഷൻസ് എന്ന് പറയുന്നത്. അതായത് ഇൻഫ്ലമേഷൻസ് എന്ന് പറയുമ്പം നീർക്കെട്ടിനെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് ഇപ്പം ജസ്റ്റ് ഒരു സ്വെല്ലിങ് പോലെയോ വേദന പോലെയോ നീര് വെക്കുന്നതിനെയാണ് നമ്മൾ ഇൻഫ്ലമേഷൻസ് എന്ന് പറയുന്നത്. ഈ ഒരു ഇൻഫ്ലമേഷൻസ് രണ്ട് രീതിയിലാണ് തരംതിരിച്ചിട്ടുള്ളത്. അക്യൂട്ട് ഇൻഫ്ലമേഷൻസും ഉണ്ട്, ക്രോണിക് ഇൻഫ്ലമേഷൻസും ഉണ്ട്. അക്യൂട്ട് ഇൻഫ്ലമേഷൻസ് എന്ന് പറയുമ്പം കുറഞ്ഞ കാലയളവിൽ മാത്രം കാണുന്നതിനെയാണ് നമ്മൾ അക്യൂട്ട് ഇൻഫ്ലമേഷൻസ് എന്ന് പറയുന്നത്. എന്നാൽ ക്രോണിക് ഇൻഫ്ലമേഷൻസ് എന്ന് പറയുമ്പം കാലങ്ങളായിട്ട് ഏകദേശം ഒരു 3 മാസത്തിൽ കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ടുകൾ അവശേഷിപ്പിക്കുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ ക്രോണിക് ഇൻഫ്ലമേഷൻസ് എന്ന് പറയുന്നത്. ഈ ഒരു ഇൻഫ്ലമേഷൻസിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് അമിതവണ്ണത്തിൻ്റെ പ്രശ്നങ്ങളും കുടവയറിൻ്റെ പ്രശ്നങ്ങളും എല്ലാം ക്രിയേറ്റ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് ജീവിതശൈലി രോഗങ്ങളെല്ലാം ബാധിക്കുന്നതിൻ്റെ മെയിൻ റീസൺസ് എന്ന് പറയുന്നത് ശരീരത്തിലുണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ് ആണ്. എക്സ്പെഷ്യലി ഇപ്പം നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ PCOD, സ്ത്രീകളിൽ കാണപ്പെടുന്ന ഒരു കണ്ടീഷൻസ് ആണ് PCOD എന്ന കണ്ടീഷൻസ്, പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്ന അസുഖം. അതായത് മെൻസ്ട്രൽ ഇറഗുലാരിറ്റി കാണപ്പെടുന്നതാണ് മെയിൻ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. അതായത് അതിൻ്റെ മെയിൻ റീസൺ എന്താണ്? ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസിൻ്റെ ഭാഗമായിട്ട് ഓവറീസിൻ്റെ അകത്ത് ചെറിയ കുമിളകൾ പോലെ രൂപപ്പെടുന്നതിനെയാണ് നമ്മൾ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം അല്ലെങ്കിൽ ഡിസീസ് എന്ന് പറയപ്പെടുന്നത്. അല്ലെങ്കിൽ ഡയബറ്റിസ് ഓഫ് ഓവറി എന്നും പറയപ്പെടാറുണ്ട്. അതൊരു തരം ഇൻഫ്ലമേഷൻസ് ആണ്. അതേപോലെ തന്നെ മറ്റ് അവയവങ്ങൾക്കും ഈ ഒരു ഇൻഫ്ലമേഷൻസ് ബാധിക്കാം. എസ്പെഷ്യലി ഫാറ്റി ലിവർ എന്ന കംപ്ലയിൻസ് ഇന്ന് വളരെ കോമൺ ആയിട്ട് എല്ലാവരിലും കണ്ടുവരുന്നൊരു ബുദ്ധിമുട്ടാണ്. ഫാറ്റി ലിവർ എന്ന് പറയുന്നത് ആ വാക്കിൽ നിന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? കരളിന് ചുറ്റും കൊഴുപ്പടിയുന്ന ഒരു അവസ്ഥയാണ് ഫാറ്റി ലിവർ. അത് നമ്മൾ ജസ്റ്റ് ഒരു മറ്റെന്തെങ്കിലും ബുദ്ധിമുട്ടിന് വേണ്ടിയിട്ട് വയറൊന്ന് സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത് ഗ്രേഡ് 1 ഫാറ്റി ലിവർ അല്ലെങ്കിൽ ഗ്രേഡ് 2 ഫാറ്റി ലിവർ എന്ന ആ ഒരു കണ്ടീഷൻസ് അനുഭവപ്പെടുന്നത്. ഗ്രേഡ് 1 എന്ന് പറയുമ്പോൾ ഒരു ഇനീഷ്യൽ സ്റ്റേജ് ഓഫ് ഇൻഫ്ലമേഷൻസ് ആണ്. എന്നാൽ ഗ്രേഡ് 3, 4 ഒക്കെ എത്തിക്കഴിഞ്ഞാൽ ലിവറിൻ്റെ ആ ഒരു റീജനറേഷൻ കപ്പാസിറ്റി കംപ്ലീറ്റ് ആയിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ലിവർ ചുരുങ്ങി പോകുന്നൊരവസ്ഥ. അപ്പം അതൊരു ടൈപ്പ് ഓഫ് ഇൻഫ്ലമേഷൻസ് ആണ്. അങ്ങനെ ഓരോ ബോഡി പാർട്സിലും നമുക്ക് ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർക്കെട്ട് അനുഭവപ്പെടാം. ഇപ്പം ജോയിൻസിൻ്റെ കേസ് നോക്കുവാണെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന കണ്ടീഷൻസ്, അതായത് സന്ധികളിൽ ഉണ്ടാവുന്ന തേയ്മാനത്തെയാണ് നമ്മൾ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ സന്ധിവാതം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ്, ആമവാതം എന്ന് പറയുന്നത് ജോയിൻസിൽ ഉണ്ടാവുന്ന ഒരു തരം നീർക്കെട്ടിനെയാണ് നമ്മൾ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്നത്. അത് ചെറിയ ചെറിയ ജോയിൻസിനെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ പ്രായമായിട്ടുള്ള എല്ലാ ആളുകളും പറയുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് ഇത്തരം ജോയിന്റ് കംപ്ലയിൻസ്.
അങ്ങനെ ഓരോ ബോഡി പാർട്സിനെയും ഇൻഫ്ലമേഷൻസ് ബാധിക്കാം. എന്നാൽ ഈ ഒരു ഇൻഫ്ലമേഷൻസ് വരാൻ ഒട്ടനവധി കാരണങ്ങളുണ്ട്. നമ്മുടെ ഇന്നത്തെ മാറിയ ജീവിത ശൈലിയാണ് ഏറ്റവും വലിയൊരു റീസൺസ് എന്ന് പറയുന്നത്. നമ്മൾ ഇന്ന് കൂടുതൽ ഫാസ്റ്റ് ഫുഡിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു, കൂടുതൽ റെസ്റ്റോറൻറ്റ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു. എന്നാൽ ഇത്തരം ഫുഡ് കഴിക്കുന്നതോടൊപ്പം കൃത്യമായിട്ടൊരു വ്യായാമങ്ങളില്ല, കൃത്യമായിട്ടൊരു ഉറക്കമില്ല, എപ്പോഴും മാനസികമായിട്ട് ടെൻഷൻസ്, ആങ്സൈറ്റി, സ്ട്രെസ്, ഇത്തരം ഓൾ ടുഗദർ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് ഇത്തരം ഇൻഫ്ലമേഷൻസിലേക്ക് ലീഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിനൊരു വളമായിട്ട് കൊണ്ടുവരുന്നത് ഇത്തരം കണ്ടീഷൻസ് ആണ്. അപ്പം നമ്മൾ കൂടുതലായിട്ടും റെഡ് മീറ്റൊക്കെ കഴിക്കുന്നു. ഈ പോർക്ക്, ബീഫ്, മട്ടൺ ഇതൊക്കെ ഡെയിലി നമ്മൾ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ അതിനെ കൃത്യമായിട്ട് ദഹിപ്പിക്കാനും അല്ലെങ്കിൽ കൃത്യമായിട്ട് ഒന്ന് ഡൈജസ്റ്റ് ചെയ്യാനുള്ള എൻസൈംസും അതേപോലെ തന്നെ മറ്റുള്ള എല്ലാ ന്യൂട്രിയൻസും ഒന്നും നമ്മുടെ ശരീരത്തിൽ ആബ്സെൻ്റ് ആവുമ്പോഴാണ് ഇത്തരം നീർക്കെട്ടിൻ്റെ ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. നമ്മൾ കൂടുതൽ പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നു. ഇത് ഈ പിസ്സ, ബർഗർ, അതേപോലെ തന്നെ ടിൻഡായിട്ടുള്ള ഫ്രൂട്ട് ജ്യൂസസ്, കൊക്കോകോളകൾ, പെപ്സി, ഇതൊക്കെ കൂടുതലായിട്ടും ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് അല്ലെങ്കിൽ ഷുഗർ ആഡ് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ പുറത്തുനിന്ന് ഇത്തരം ഭക്ഷണങ്ങൾ വാരി കഴിക്കുമ്പം അത് നമ്മളെ ബോഡിയിലൊരു നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അതായത് കൂടുതൽ ഷുഗർ അല്ലെങ്കിൽ കലോറി നമ്മളെ ബോഡിയിൽ എൻ്റർ ആവുകയും അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന കണ്ടീഷൻസ് രൂപപ്പെടുകയും അങ്ങനെ ഓട്ടോമാറ്റിക്കലി നമ്മളെ ബോഡി വീക്കായി കൊണ്ടിരിക്കുന്നു. അപ്പം കാരണങ്ങൾ പലതാണെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ പരിഹാരങ്ങളാണ് ആദ്യം കണ്ടെത്തേണ്ടത്. അപ്പം ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങളാണ് ഏറ്റവും അധികം നമ്മൾ പ്രിഫർ ചെയ്യേണ്ടത്. ആൻറ്റി ഇൻഫ്ലമേഷൻസിൽ വരുന്ന ഒരു ഭക്ഷണമാണ് omega 3 fatty acids. Omega 3 fatty acids അതൊരു ഹെൽത്തി നല്ല ഫാറ്റ്സ് ആണ്, അതായത് ഹെൽത്തി ഫാറ്റ്സ് ആണ് ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് എന്ന് പറയുന്നത്. ഈ ചെറു മത്സ്യങ്ങളിൽ, കടൽ മത്സ്യങ്ങളിലെല്ലാം കാണപ്പെടുന്നുണ്ട്. അയല, മത്തി, നെത്തോലി, ഇത്തരം ചെറിയ ചെറിയ മത്സ്യങ്ങളിലെല്ലാം ഒരു പെർസെൻറ്റേജ് ഓഫ് ഇത്ര പെർസെൻറ്റേജ് അളവിൽ ഈ ഒരു ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നട്ട്സ് ഐറ്റംസിലും നല്ല ഇനം കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്. Especially hazel nuts, Brazil nuts, cashew nuts എല്ലാം ഇത്തരം നല്ല ഇനം കൊഴുപ്പ് അടങ്ങിയിട്ടുണ്ട്. അപ്പം ഡയറ്റ് എടുക്കുന്നവർക്കും അല്ലെങ്കിൽ ശരീരഭാരം നിയന്ത്രിക്കാനും ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡെയിലി ഒരു ഒന്നോ രണ്ടോ നട്ട്സ് വെച്ച് കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ ശരീരത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന കൊഴുപ്പിനെല്ലാം പെട്ടെന്ന് ഡിസോൾവ് ചെയ്യാൻ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. അതേപോലെ തന്നെ ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഒലിവ് ഓയിൽസ് എന്ന് പറയുന്നത്. പലരും ഇന്ന് ഓയിൽസ് എല്ലാം നല്ല രീതിയിൽ കുക്ക് ചെയ്തിട്ട്, അതായത് നന്നായിട്ട് ഹീറ്റ് ചെയ്തിട്ടെല്ലാം കുക്ക് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. ആ ഒരു ഫോമിൽ കുക്ക് ചെയ്യുമ്പം അതിൻ്റെ ക്വാളിറ്റീസ് എല്ലാം നഷ്ടപ്പെട്ടിട്ട് അതൊരു ടോക്സിസിറ്റിയാണ് നമ്മളെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം മാക്സിമം ഓയിൽസ് യൂസ് ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരിക്കലും കൂടുതലായിട്ടും ബോയിൽ ചെയ്യരുത്. അതായത് അതിൻ്റെ സ്മോക്ക് പോയിന്റ് ഹൈ ആവുന്ന രീതിയിലൊന്നും ബോയിൽ ചെയ്യരുത്. മാക്സിമം അതൊരു സർഫസിങ് ഏജൻ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക. എസ്പെഷ്യലി ഈ ഒലിവ് ഓയിൽസോ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽസോ അങ്ങനെ പ്രിഫർ ചെയ്യാൻ ശ്രമിക്കുക. ഒലിവ് ഓയിൽസൊക്കെ നിങ്ങൾക്ക് സാലഡ്സിൽ ജസ്റ്റ് ഒരു സർഫസ് ഏജൻ്റ് ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ ബോഡിക്ക് ഒരു ഫുൾ ഫീലിംഗ് അല്ലെങ്കിൽ വയറ് നിറഞ്ഞു എന്നുള്ള ആ ഒരു ഫീലിംഗ് തരുന്നത് ആ ഒരു ഫ്രൂട്ട്സും അതോടൊപ്പം തന്നെ ആ ഒരു ഓയിൽ കണ്ടന്റ് മിക്സ് ആകുമ്പം എപ്പോഴും നമുക്കൊരു എനർജി ഫീലിംഗ് തരുന്നതാണ്.
ഇനി രണ്ടാമത്തെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പം വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ളതാണ്. നമുക്കറിയാം വൈറ്റമിൻസ് തന്നെ നമ്മുടെ ശരീരത്തിൽ രണ്ട് രീതിയിലാണ് കാണപ്പെടുന്നത്. ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻസും ഉണ്ട്, വാട്ടർ സോല്യൂബിൾ വൈറ്റമിൻസും ഉണ്ട്. ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻസ് എന്ന് പറയുമ്പോൾ വൈറ്റമിൻ എ, ഡി, ഇ, കെ. അതേപോലെ തന്നെ വാട്ടർ സോല്യൂബിൾ വെള്ളത്തിൽ അലിയുന്ന വൈറ്റമിൻസ് ഉണ്ട്. അതിനാണ് വൈറ്റമിൻ ബിയും വൈറ്റമിൻ സിയും. അതിൽ വരുന്ന ഒന്നാണ് ആൻറ്റി ഇൻഫ്ലമേറ്ററി അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഇന്ന് കോമൺലി എല്ലാവർക്കും തന്നെ അറിയാം, നമ്മൾ കഴിക്കുന്ന സിട്രസ് വിഭാഗത്തിൽ വരുന്ന ഓറഞ്ച്, മൊസമ്പി, അതേപോലെ തന്നെ നാരങ്ങ, നെല്ലിക്ക, ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലുണ്ടാവുന്ന ഫ്രീ റാഡിക്കൽസിനെ കുറയ്ക്കാനും ശരീരത്തിലുണ്ടാവുന്ന ടോക്സിൻസിനെ റെഡ്യൂസ് ചെയ്യാനും സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. എന്നാൽ ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഈ റീനൽ കംപ്ലയിൻസ് ഉള്ള ആളുകളൊക്കെ ചോദിക്കാറുണ്ട്, നമുക്ക് ഡെയിലി നെല്ലിക്കയൊക്കെ കൺസ്യൂം ചെയ്യാൻ പറ്റുമോ എന്ന്. ഡെയിലി നമ്മൾ കൺസ്യൂം ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഓൾട്ടർനേറ്റ് ഡേയ്സിലാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. പക്ഷേ കൺസ്യൂം ചെയ്യേണ്ട ഒരു റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു 65 to 80 microgram ഒക്കെ നമുക്ക് കൺസ്യൂം ചെയ്യേണ്ട കുഴപ്പങ്ങളൊന്നും തന്നെയില്ല. എന്നാൽ ഒരു 2000 മൈക്രോഗ്രാമിനെക്കാട്ടും കൂടുതൽ നമ്മളെ ബോഡിയിൽ വൈറ്റമിൻ സി കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ അതൊരു തരം ടോക്സിസിറ്റി നമ്മളെ ബോഡിയിൽ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. എന്നാൽ വൈറ്റമിൻ സി നിങ്ങൾക്ക് ഭക്ഷണത്തിനോടൊപ്പം കഴിക്കാവുന്നതാണ്. അത് കഴിച്ചു കഴിഞ്ഞാൽ യാതൊരു രീതിയിലെ പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. ഇനി മൂന്നാമത്തെ ഫുഡ് ഐറ്റംസ് ആണ് പോളിഫിനോൾസ് അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ പിഗ്മെന്റഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും. അതായത് ഇപ്പം ക്യാരറ്റ്, പൊമോഗ്രാനൈറ്റ്, റാഡിഷ്, ക്യാപ്സിക്കം, ഇതിലെല്ലാം ഒരു pigmented form of food items ആണ്. ഇതിൽ ധാരാളം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്, മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്, അയൺ, മഗ്നീഷ്യം, സെലീനിയം, പൊട്ടാസ്യം. ഈ ചെറുപഴങ്ങളിലും അതേപോലെ തന്നെ ഫ്രൂട്ട്സിലെല്ലാം മിതമായ രീതിയിൽ ഇത്തരം മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ നമ്മളെ ബോഡിയിൽ എന്തെങ്കിലും ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അതും കറക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്, നമ്മളെ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ പറ്റുന്നതാണ്, ദഹന വ്യവസ്ഥ സ്മൂത്താക്കാൻ സഹായിക്കുന്നതാണ്, പ്രതിരോധശേഷിയൊക്കെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്തരം പോളിഫിനോൾസ് അല്ലെങ്കിൽ pigmented food items maximum consume ചെയ്യാൻ ശ്രമിക്കുക. ഇത്തരം റെഡ് പിഗ്മെൻറ്റഡ് ആയിട്ടുള്ള പൊമോഗ്രാനൈറ്റ് അല്ലെങ്കിൽ ബീട്രൂട്ടൊക്കെ കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ രക്തക്കുറവിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും അതും കറക്റ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനി മറ്റൊരു ഫുഡ് ഐറ്റംസ് ആയിട്ടുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി അടങ്ങിയിട്ടുള്ളതൊന്നാണ് പ്രോബയോട്ടിക്സും പ്രീബയോട്ടിക് ഫുഡ് ഐറ്റംസ്. ഇത് ഏറ്റവും കൂടുതൽ ആക്ട് ചെയ്യുന്നത് നമ്മളെ ദഹന വ്യവസ്ഥയാണ്. അതായത് ഗട്ട് ഹെൽത്ത് പെട്ടെന്ന് സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്ന ഒന്നാണ് പ്രോബയോട്ടിക് ഫുഡ് ഐറ്റംസ് എന്ന് പറയുന്നത്. അതായത് യോഗേർട്ട്, തൈര്, മോര്, നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള പിക്കിൾസിലെല്ലാം നല്ല ഇനം കൊഴുപ്പേറിയ ഭക്ഷണങ്ങളാണ്. അതേപോലെ തന്നെ നല്ല ഇനം ബാക്ടീരിയാസും അതിൽ പ്രസൻ്റ് ആയിട്ടുണ്ട്. അത് നമ്മൾ ഡെയിലി കൺസ്യൂം ചെയ്യുകയാണെങ്കിൽ നമ്മളെ ഗട്ട് ഫ്ലോറ സ്മൂത്ത് ആക്കാൻ സഹായിക്കുന്നതാണ്.
അതോടൊപ്പം തന്നെ ഇത്തരം ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ എടുക്കുന്നതോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഹൈഡ്രേഷൻസും ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഡെയിലി ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മളെ ദഹനവ്യവസ്ഥ സ്മൂത്താക്കാനും അതേപോലെ തന്നെ വെയിറ്റൊക്കെ ബാലൻസ് ചെയ്യാനും എല്ലാത്തിനും നമുക്ക് വെള്ളം അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ ഡെയിലി നിങ്ങളെ വാട്ടർ ഇൻടേക്ക് കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ വെയിറ്റ് കൂടിയിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ ഡെയിലി വർക്കൗട്ട് അത്യാവശ്യമാണ്. അതായത് ഏകദേശം ഒരു 30 മിനിറ്റ്സ് അല്ലെങ്കിൽ 35 മിനിറ്റ്സ് ഡെയിലി വർക്കൗട്ട് ചെയ്യുകയാണെങ്കിൽ ഫാറ്റ് മെറ്റബോളിസം, അതായത് ശരീരത്തിലുണ്ടാവുന്ന കൊഴുപ്പിനെല്ലാം പെട്ടെന്ന് ഡിസോൾവ് ചെയ്യാൻ സഹായിക്കുന്ന വർക്കൗട്ട് നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു വീക്ക്നെസ് അല്ലെങ്കിൽ ആ ഒരു ബലക്കുറവിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരം ആൻറ്റി ഇൻഫ്ലമേറ്ററി ഭക്ഷണങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും കഴിക്കേണ്ടതാണ്. അതായത് കുട്ടികൾക്കും മുതിർന്ന ആളുകൾക്കും എല്ലാവരും ഒരേപോലെ കഴിക്കുകയാണെങ്കിൽ ഇത്തരം അസുഖങ്ങൾ വരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.